നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ തവണത്തെയും പോലെ മാധ്യമങ്ങൾ മലയാളികളെ ഊഞ്ഞാലാട്ടിയ ഒരു ദിവസമാണ് ഇന്നലെ കടന്നുപോയത്. അവർ ആ ദിവസത്തിനായി മുന്നൊരുക്കം നടത്തിയിരുന്നു, അജണ്ട സെറ്റ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ചില നരേറ്റീവുകളും അതിനു മുമ്പ് തന്നെ അവർ പടച്ചു വിട്ടിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മാധ്യമ വാർത്തകളും അവരുടെ ചർച്ചകളുമൊക്കെ കണ്ടാൽ നമുക്കെന്താണ് മനസ്സിലാവുക? ഷാഫി പറമ്പിൽ എന്ന പാലക്കാടുകാരനായിട്ടുള്ള MLA, അയാൾ MP ആയി മത്സരിക്കാൻ വേണ്ടിയിട്ട് വടകരയ്ക്ക് പോകുന്നു. അങ്ങനെ അയാൾ MP ആയപ്പോൾ പാലക്കാട് ഒഴിവ് വന്ന ആ സീറ്റ് അത് BJPയുടെ കുത്തക സീറ്റാണെന്നും ആ BJPയുടെ കുത്തക സീറ്റായ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയമെന്നും BJPക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്ന് അവർ പടച്ചുവെച്ചു. രണ്ടാമതായിട്ട് രാഹുൽ ഗാന്ധി രാജിവെച്ചതോടെ ഒഴിവുവന്ന BJPയുടെ സ്ഥിരം സിറ്റിംഗ് സീറ്റായ വയനാട്ടിൽ ഇത്തവണ കോൺഗ്രസിൻ്റെ പ്രിയങ്ക വാദ്ര വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇതൊക്കെയാണ് അവരുടെ വാർത്തയും ചർച്ചയൊക്കെ കണ്ടാൽ നമുക്ക് തോന്നുക. അടുത്തത്, K Radhakrishnan രാജിവെച്ച ആലത്തൂർ നിയമസഭാ മണ്ഡലം ഇത്തവണ BJPയിൽ നിന്നും CPM പിടിച്ചെടുത്തു. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? ഇനി അടുത്തത്, EVM അട്ടിമറിയിലൂടെ മഹാരാഷ്ട്ര BJP സഖ്യം തൂത്തുവാരി. അടുത്തത്, ജാർഖണ്ഡിൽ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ജയിച്ചു. ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ആസാം എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിലെ BJPയുടെ ജയം വർഗീയത മുതലെടുത്തുകൊണ്ട്. ആകെ മൊത്തം നോക്കിയാൽ ചിലയിടത്ത് ജനാധിപത്യവും ഭരണഘടനയും ജയിച്ചു, ചിലയിടത്ത് ജനാധിപത്യം മരിച്ചു. ജാർഖണ്ഡിലെയും പാലക്കാട്ടെയും തോൽവിയിൽ മോദി രാജിവെക്കണം. മഹാരാഷ്ട്രയിൽ പൊടി പോലുമില്ലാതായ കോൺഗ്രസിൻ്റെ തോൽവിയിൽ രാഹുൽ ഗാന്ധി ഉത്തരവാദിയല്ല. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെയുള്ള മാപ്രകൾ അവർ ഇങ്ങനെ ആടിത്തിമിർത്ത നാടകത്തിൻ്റെ ആകത്തുക. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പാലക്കാട് എന്ന ഒരൊറ്റ നിയോജക മണ്ഡലം ലക്ഷ്യമാക്കിയാണ് അവരുടെ വാർത്തകളെല്ലാം പോയിക്കൊണ്ടിരുന്നത്. ഒരേ സമയം തന്നെ ഈ രാജ്യത്ത് നിരവധി സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. പക്ഷേ രണ്ട് സംസ്ഥാനത്ത് വളരെ നിർണായകമായിട്ടുള്ള സംസ്ഥാന ഭരണം ആര് കൈകാര്യം ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൽ മുംബൈ കോർപ്പറേഷൻ്റെ ബജറ്റ് പോലും, ഓർക്കുക, മുംബൈ കോർപ്പറേഷൻ്റെ ബജറ്റ് പോലും നമ്മുടെ സംസ്ഥാനമായ കേരള ബജറ്റേക്കാൾ കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്ര എന്ന ഒരു വലിയ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലം പോലും ഈ കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യരുത് എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെ ഇനി കേവലം 1.5 വർഷം കൂടിയേ ഇപ്പോൾ നിലവിലുള്ള കേരളത്തിലെ നിയമസഭയ്ക്ക് കാലാവധിയുള്ളൂ. അതിനുശേഷം 2026 വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കും, പുതിയ സർക്കാർ വരും. അതൊരു പക്ഷേ ഇടത് തന്നെയാവാം, അല്ലെങ്കിൽ വലതാവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആവാം. പക്ഷേ ഈ 1.5 വർഷത്തേക്ക് വേണ്ടി മാത്രം നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ്. അവിടെ 2021 ഈ ശ്രീധരനെ പോലെ ഒരു വ്യക്തി മികവുള്ള ആൾ മത്സരിച്ചുകൊണ്ട് മാത്രം BJPക്ക് അത്ര ക്ലോസ് ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റി. ഏതാണ്ട് 3000 ചില്ലറ വോട്ടിന് മാത്രമാണ് അന്ന് ഈ ശ്രീധരൻ തോറ്റത്. പക്ഷേ പകരം വേറെ ആര് മത്സരിച്ചാലും മാർജിൻ ഇതിലും വലുതായിരിക്കുമെന്നും ആ അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നതെന്നും അവിടെ BJPക്കല്ല കോൺഗ്രസിന് തന്നെയാണ് സാധ്യതയെന്നും നമ്മുടെ ഒട്ടുമിക്ക എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയാം. എന്നിട്ടും ഹരിയാന ഇലക്ഷൻ പ്രവചിച്ചപ്പോഴും ഹരിയാന ഇലക്ഷൻ റിസൾട്ടിലും ഇവർ കുറേ ആവേശം കൊള്ളുകയും ഒടുവിൽ നല്ല വൃത്തിയായിട്ട് തെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇവിടുത്തെ സംഖ്യകളെല്ലാവരും കൂടി കൂടി ഇവരെ അങ്ങ് ശൂന്യാകാശത്തേക്ക് പറപ്പിച്ചു വിട്ടു. അതിൻ്റെ ജാള്യതയും ചമ്മലും ഇതുവരെയും നമ്മുടെ മാപ്രകൾക്ക് വിട്ടുപോയിട്ടില്ല. അതിൻ്റെ കേടവർ തീർത്താണ് കഴിഞ്ഞ ദിവസം. അതായത് രാജ്യത്ത് നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്തെ ഒന്നും പ്രതിപാദിക്കാതെ കേവലം പാലക്കാട് എന്ന് പറഞ്ഞ ഒരൊറ്റ സ്ഥലത്തേക്ക് BJPയുടെ തോൽവി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ നിൽക്കുകയായിരുന്നു. അതിനർത്ഥം BJP അവിടെ നിന്ന് ജയിച്ചു നിന്ന പാർട്ടിയെ അല്ലായിരുന്നു. BJP ഒരിക്കൽ പോലും പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചിട്ടില്ല. അവിടെ അവർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും മറ്റ് പഞ്ചായത്തുകളൊക്കെ ഇടതും വലതുമൊക്കെയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പതിറ്റാണ്ടുകളായിട്ട്. അവിടെ ഒരിക്കൽ പോലും ആ നിയോജക മണ്ഡലത്തിൽ ഒരിക്കൽ പോലും BJP ജയിച്ചിട്ടില്ല. എന്നിട്ടും BJPയുടെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ചു വാങ്ങി എന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ മാപ്രകൾ ഇവിടെ വാർത്ത പടച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം രാജ്യത്ത് കോൺഗ്രസ് തകർന്നടിയുന്നത് ഇവിടുത്തെ മലയാളികൾ ചർച്ച ചെയ്യരുത്. അതിനൊപ്പം ഹരിയാന തെരഞ്ഞെടുപ്പ് ദിവസം, തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന ദിവസം ഇവിടുത്തെ മാധ്യമ വിശാരദന്മാരെല്ലാം വൃത്തിയായിട്ട് തേയുകയും ഇളിഫിരാകുകയും ചെയ്തല്ലോ. അതിൻ്റെ ജാള്യത കൂടി അവർക്ക് മറക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ആ നാടകത്തിൽ വീണ്ടും ഇവിടുത്തെ മലയാളികൾ പെട്ടുപോയി എന്നതും അവർ ആ പാവക്കൂത്തി നടത്തിയതിനൊപ്പം ഇവിടെ എന്താ പറയുക, ഈ ചരടിൽ കെട്ടിയ പാവകളെ പോലെ നല്ലൊരു ശതമാനം മലയാളികളും അതിൻ്റെ പിന്നാലെ പോയി എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്.